കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കണ്ണിന് താഴെ കറുപ്പ് വന്നാൽ കഷ്ടകാലമോ? ഈ ഒരു ഹെഡിങ് കേട്ടിട്ട് തന്നെ ആരും യുദ്ധത്തിന് വരണ്ട, കഷ്ടകാലമൊന്നുമല്ല. ഇന്നിപ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയാൽ സുഖമായിട്ട് നമ്മുടെ കണ്ണിന് താഴെ കറുപ്പൊക്കെ മാറ്റാം. ചില ശരീരത്തിലെ ജലാംശം കുറഞ്ഞാൽ കണ്ണിന് താഴെ കറുപ്പ് വരാം. കണ്ണിന് താഴെ കറുപ്പ് വന്നാൽ അത് കഷ്ടകാലത്തിന്റെ ലക്ഷണമാണെന്നാണ് പറയാറ്. അനുഭവസ്ഥർ പറയുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്, ശരിയാണ്, സത്യമാണെന്നൊക്കെ പറയുന്നവരുണ്ട്. പൊതുവിൽ ഇരു കണ്ണുകൾക്കും താഴെയായി കറുത്ത നിറം കണ്ടാൽ അത് കഷ്ടകാലത്തിന്റെ ഒരു ലക്ഷണമാണ്, കഷ്ടകാലം വരുന്നത് അങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതിന് ലക്ഷണമായിട്ട് കണക്കാക്കുന്നതിൽ തെറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഇതിനെ അന്ധവിശ്വാസമായിട്ട് കരുതുന്നവർക്ക് കരുതാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാതിരിക്കാം. ഒരു വ്യക്തിയിൽ മാനസികമായ സംഘർഷങ്ങൾ, മാനസികമായിട്ട് ഹെവി സ്ട്രെസ്, ടെൻഷനൊക്കെ രൂക്ഷമാകുമ്പോഴാണ് കണ്ണിന് താഴെ കറുപ്പുണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഈ സ്കിൻ സ്പെഷ്യലിസ്റ്റുകളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. കാരണം ഒരു ഒരുപാട് മെന്റൽ സ്ട്രെസ്, മാനസിക ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോൾ കണ്ണിന് താഴെ ഉറപ്പായിട്ടും കറുപ്പ് വരും. പിന്നെ സ്ഥിരമായിട്ട് കണ്ണട വയ്ക്കുന്നവരെ കണ്ണിന് താഴെ കറുപ്പ് വരാം. കണ്ണിന് താഴെ മാത്രമല്ല, കൈമുട്ടുകൾ, കാ കാൽമുട്ടുകൾ, അതുപോലെയുള്ള ഈ പുറം കൈയുടെ ഭാഗങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് ഈ കറുപ്പുകൾ രൂപപ്പെടും. ഒരു വ്യക്തിക്ക് മാനസിക സംഘർഷം ഉണ്ടാകുക എന്നാൽ അയാളിൽ കഷ്ടകരമായ വിഷമതകൾ നിലനിൽക്കുന്നു എന്നാണല്ലോ അവസ്ഥ. അപ്പോൾ കഷ്ടകാലം വരുമ്പോൾ കണ്ണിന് കറുപ്പ് വരുന്നു എന്ന് പറയുന്നത് ഇതുമായിട്ട് തമ്മിൽ അപ്പോൾ യോ ലോജിക്കാണല്ലോ. അതായത് ഒരുപാട് മെന്റൽ സ്ട്രെസ്സും മാനസിക ടെൻഷനും വരുന്നത് എപ്പോഴാണ്? കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വരുമ്പോഴാണ്. ആ സമയത്ത് ഉറക്കമില്ലാതിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, പല പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് കരയുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ താഴെ കറുപ്പ് വരും. അപ്പൊ കഷ്ടകാലം വരുമ്പോൾ കണ്ണിൻ്റെ താഴെ കറുപ്പ് വരുന്നു പറയുന്നത് ശരിയാണോ? ശരിയാണ്. അയാളിൽ നിന്ന് കഷ്ടകരമായ വിഷമതകൾ നിലനിൽക്കുന്നു എന്നാണ് ഇതിന്റെ ഒരു തെളിവ്. ആ കഷ്ടതയെ തുടർന്നാണ് മാനസിക സംഘർഷം ഉണ്ടാകുന്നതും ശരീരഭാഗങ്ങൾ കറുപ്പ് രൂപപ്പെടുന്നതും. അത് പൊതുവിൽ പറഞ്ഞാൽ കഷ്ടകാലം എന്ന സമയദോഷം എന്നൊക്കെ പറയാൻ നമുക്ക് പ്രേരിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ കണ്ണിനടിയിലെ കറുപ്പും ഈ കഷ്ടകാലത്തിന്റെ സന്തതിയല്ലാതെ മറ്റൊന്നുമല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. പിന്നെ വെള്ളം കുടിക്കാതെയും കണ്ണട വയ്ക്കുമ്പോഴൊക്കെ വരുന്നതും ഉണ്ട്. കണ്ണട വയ്ക്കുമ്പോൾ വരുന്നത് കണ്ണ് കാണാത്തത് കൊണ്ടാണല്ലോ കണ്ണട വയ്ക്കുന്നത്. കണ്ട കണ്ണിന് കാഴ്ചയുള്ള ആളാണെങ്കിൽ പിന്നെ കണ്ണട വയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്നതിൽ തെറ്റില്ലാതെ ഇല്ല. അത് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. മാനസിക സംഘർഷവും ഹെവി സ്ട്രെസ്സും ഇല്ലാതിരിക്കുന്ന വ്യക്തികൾക്ക് കണ്ണിലും മുഖത്തുമൊക്കെ നല്ല ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല.